ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ IPLന്റെ 18-ാമത് എഡിഷൻ 2025 മാർച്ച് 22-ന് ആരംഭിക്കുകയാണ്. 2008-ൽ ആരംഭിച്ച ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ക്രിക്കറ്റ് ലീഗായ IPLന് കാലാനുസൃതമായി ഒരുപാട് മാറ്റങ്ങളുണ്ടായി. താരങ്ങളിലും ടീമുകളിലും കളി രീതിയിലും നിയമങ്ങളിലുമൊക്കെ മാറ്റമുണ്ടായി. പക്ഷേ മാറ്റമില്ലാതെ തുടരുന്നത് ഒന്നു മാത്രമാണ്. കൂടെ കളി തുടങ്ങിയവർ പലരും കളി അവസാനിപ്പിച്ചു. ചിലർ ടീമുകളുടെ കോച്ചായി, മെന്ററായി, ഉപദേശകരായി. പ്രായം വെറുമൊരു സംഖ്യയാണെന്നും പ്രായം കൂടുന്തോറും തനിക്ക് തിളക്കം കൂടുമെന്ന് തെളിയിച്ച IPL ക്രിക്കറ്റിന്റെ തലമുറകളുടെ നായകൻ. 43-ാമത്തെ വയസ്സിലും ചെന്നൈ സൂപ്പർ കിങ്സിന്റെ വിക്കറ്റിനു പിന്നിൽ അയാളുണ്ട്. അയാളുടെ പേര് മഹേന്ദ്ര സിംഗ് ധോണി. 2011-ൽ ധോണി തന്റെ രണ്ടാം IPL കിരീടം സ്വന്തമാക്കുമ്പോൾ ബീഹാർ സ്വദേശിയായ വൈഭവ് സൂര്യവംശിയുടെ പ്രായം 2 മാസം മാത്രമാണ്. 14 വർഷങ്ങൾക്ക് ശേഷം വൈഭവ് തന്റെ ആദ്യ IPL സീസണിനിറങ്ങുമ്പോൾ മറുവശത്ത് ധോണിയുണ്ട്. രാജ്യാന്തര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച് 5 വർഷം പിന്നിടുമ്പോൾ IPLലെ പുതിയ നിയമപ്രകാരം അൺക്യാപ്ഡ് പ്ലെയറായി തന്റെ പ്രതിഫലം 12 കോടിയിൽ നിന്ന് 4 കോടിയാക്കി ചുരുക്കിയാണ് ധോണി ഈ സീസണിനിറങ്ങുന്നത്. ലോക്കൽ ബോയ് രവിചന്ദ്ര അശ്വിൻ തിരിച്ചെത്തുന്നതോടുകൂടി പ്രതാപകാലത്ത് ചെന്നൈ ചിദംബരം സ്റ്റേഡിയത്തെ വിറപ്പിച്ചിരുന്ന അശ്വിൻ ജഡേജ കൂട്ടുകെട്ട്, ധോണി കൂട്ടുകെട്ട് ആരാധകർക്ക് ഒരിക്കൽ കൂടി കാണാൻ സാധിക്കുമെന്ന് തന്നെയാണ് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഈ ഒരു സീസണിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഋതുരാജ് ഗെയ്ക്വാദ് എന്ന ക്യാപ്റ്റനിലൂടെ ധോണിയൻ തന്ത്രങ്ങൾ കൂടി ചേർത്ത് IPLന്റെ 6-ാം കിരീടമാണ് CSK ഇത്തവണ ലക്ഷ്യമിടുന്നത്. എന്നാൽ ചെന്നൈ സൂപ്പർ കിങ്സിന് മുമ്പ് മുംബൈ ഇന്ത്യൻസിന് 6-ാം കിരീടത്തിൽ മുത്തമിടണം. കഴിഞ്ഞ സീസണിലെ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചാണ് മുംബൈ ഇത്തവണ സീസണിനിറങ്ങുന്നത്. ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യ നേരിട്ട ഹെയ്റ്റ് ക്യാമ്പയിൻ T20 ലോകകപ്പോടുകൂടി അവസാനിച്ചിരിക്കുന്നു. രോഹിത് ശർമ്മയും സൂര്യകുമാർ യാദവും തിലക് വർമ്മയും നയിക്കുന്ന ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിനൊപ്പം കഴിഞ്ഞ സീസണിൽ നേരിട്ട ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിലെ അപാകതകൾ കൂടി പരിഹരിച്ചാണ് മുംബൈ 6-ാം IPL കിരീടം ലക്ഷ്യമിടുന്നത്. നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് പുതിയ ക്യാപ്റ്റനാണ്. വെറ്ററൻ താരം അജിൻക്യ രഹാനെ ഒരു സർപ്രൈസ് ക്യാപ്റ്റൻ തന്നെയായിരുന്നു. കഴിഞ്ഞ സീസണിൽ ടീമിനെ ചാമ്പ്യന്മാരാക്കിയ ക്യാപ്റ്റൻ ശ്രേയസ് അയ്യരെ വിട്ടുകളഞ്ഞാണ് KKR ഈ ഒരു IPL സീസണിൽ ഇറങ്ങാൻ പോകുന്നത്. പ്രധാന താരങ്ങളായ സുനിൽ നരൈൻ, ആന്ദ്രെ റസൽ, വെങ്കിടേഷ് അയ്യർ തുടങ്ങിയ താരങ്ങൾ ഇത്തവണയും ടീമിലുണ്ട്. 2012-ലും 14-ലും 24-ലും കൊടിപാറിച്ച ബോളിവുഡ് ബാദ്ഷാ കിങ് ഖാന്റെ KKRന് 2025-ൽ IPLന്റെ 4-ാം കിരീടമാണ് ലക്ഷ്യം. സീസണിലെ ഒരേ ഒരു വിദേശ ക്യാപ്റ്റൻ പാറ്റ് കമ്മിൻസിന് കീഴിലിറങ്ങുന്ന സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ലക്ഷ്യം രണ്ടാം IPL കിരീടമാണ്. കഴിഞ്ഞ സീസണിൽ കൊൽക്കത്തയോട് ഫൈനലിൽ തോറ്റ SRHന് കിരീടം തന്നെയാണ് പ്രധാനം. ഇഷാൻ കിഷാൻ, മുഹമ്മദ് ഷമി, ഹർഷൽ പട്ടേൽ തുടങ്ങിയ പുതിയ താരങ്ങൾ കൂടി SRHന്റെ ഭാഗമായതോടുകൂടി ടീം കൂടുതൽ ശക്തമായിട്ടുണ്ട്. പലവട്ടം തോറ്റിട്ടും എവറസ്റ്റ് കൊടുമുടി കീഴടക്കാൻ വീണ്ടും വീണ്ടും പോയ ബ്രിട്ടീഷ് പർവ്വതാരോഹകൻ ജോർജ് ഹെൽബർട്ടിനോട് ഒരു നൂറ്റാണ്ട് മുൻപ് ലോകം ചോദിച്ചു, എന്തിനു വീണ്ടും? അന്ന് ഹെൽബർട്ട് പറഞ്ഞ അതേ മറുപടി തന്നെയാണ് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിന്റെ ആരാധകർക്ക് പറയാനുണ്ടാവുക. Because it is there, IPL is there. Rajat Patidar എന്ന താരതമ്യേന പരിചയ സമ്പത്ത് കുറഞ്ഞ ഒരു ക്യാപ്റ്റനുമായി RCB ഈ ഒരു സീസണിന് ഇറങ്ങുമ്പോൾ ഭുവനേശ്വർ കുമാർ, കൃണാൽ പാണ്ഡ്യ തുടങ്ങിയ പുതിയ അഡീഷനും ടീമിലുണ്ട്. ഏതായാലും വിരാട് കോഹ്ലി ആദ്യമായി ഒരു IPL കിരീടം ഉയർത്താൻ വേണ്ടി ഈ സീസണിലും കാത്തിരിക്കുകയാണ് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിന്റെ ആരാധകർ. 2008-ലെ പ്രഥമ IPL സീസണിലെ ചാമ്പ്യന്മാരെന്ന മേനി മാത്രമാണ് രാജസ്ഥാൻ റോയൽസിന് ഇതുവരെയും പറയാനുള്ളത്. സഞ്ജു സാംസണിന് കീഴിൽ കഴിഞ്ഞ കുറച്ച് സീസണുകളിലായി ടീം മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ടെങ്കിലും IPL കിരീടം രാജസ്ഥാന് 2008-ന് ശേഷം അന്യമാണ്. ഒരുപാട് പുതിയ താരങ്ങളൊന്നുമില്ലെങ്കിലും ശക്തമായിട്ടുള്ള തരക്കേടില്ലാത്ത ഒരു സ്ക്വാഡുമായി തന്നെയാണ് തങ്ങളുടെ രണ്ടാം കിരീടത്തിനായി രാജസ്ഥാൻ റോയൽസും IPL-ന്റെ 18-ാം സീസണിന് ഇറങ്ങാൻ പോകുന്നത്. കിങ്സ് 11 പഞ്ചാബ് പിന്നീട് പഞ്ചാബ് കിങ്സായി മാറി. പേര് മാറ്റിയിട്ടും ഒരു തവണ പോലും IPL കിരീടം സ്വന്തമാക്കാൻ പഞ്ചാബ് കിങ്സിന് ഇതുവരെയുമായിട്ടില്ല. 17-ാമത്തെ ക്യാപ്റ്റനായി ഏറ്റവും കൂടുതൽ ക്യാപ്റ്റന്മാരെ നിയമിച്ച ഒരു റെക്കോർഡ് കൂടി പഞ്ചാബ് കിങ്സിന്റെ പേരിലാണ്. 17-ാമത്തെ ക്യാപ്റ്റനായി ശ്രേയസ് അയ്യരെ ടീമിലെത്തിച്ചിട്ടുണ്ട്. ഗ്ലെൻ മാക്സ്വെലിനെ പോലുള്ള പ്രധാനപ്പെട്ട ഒരു താരം തന്റെ പഴയ ടീമിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. മലയാളി താരം വിഷ്ണു വിനോദും ടീമിലുണ്ട്. ഏതായാലും ഈ ഒരു സീസണിലെങ്കിലും തങ്ങളുടെ മാവ് പൂക്കുമെന്നാണ് പ്രീതി സിന്റയും അതോടൊപ്പം തന്നെ ആരാധകരും പ്രതീക്ഷിക്കുന്നത്. ഡൽഹി ഡെയർ ഡെവിൾസായി തുടങ്ങി ഇപ്പോൾ ഡൽഹി ക്യാപിറ്റൽസായി മാറിയ ഡൽഹിക്കും IPL കിരീടം ഇതുവരെയും കിട്ടാക്കനിയാണ്. 2020 IPL സീസണിൽ ഫൈനലിലെത്തിയതൊഴിച്ചാൽ ഇതുവരെ കാര്യമായിട്ടുള്ളൊരു പ്രകടനം കാഴ്ചവെക്കാൻ ഡൽഹിക്കായിട്ടില്ല. താരനിര ഏറെയുണ്ടായിട്ടും ഭാഗ്യമില്ലാത്ത ടീമാണ് ഡൽഹി എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ ഇത്തവണ അക്ഷർ പട്ടേലിനെ ക്യാപ്റ്റനാക്കിക്കൊണ്ട് KL രാഹുലും ഫാഫ് do പ്ലെസിസും അടക്കമുള്ള IPL സ്പെഷ്യലിസ്റ്റുകളെ രംഗത്തിറക്കിയാണ് ഡൽഹി കളം പിടിക്കാനിറങ്ങുന്നത്. മിച്ചൽ സ്റ്റാർക്കും ടി നടരാജനും കുൽദീപ് യാദവും അടങ്ങുന്ന ബൗളിംഗ് നിരയും ഏറ്റവും ശക്തമായ ഡിപ്പാർട്ട്മെന്റ് തന്നെയാണ്. സീസണിലെ ഏറ്റവും ഉയർന്ന തുകയ്ക്ക് 27 കോടി രൂപയ്ക്ക് ഋഷഭ് പന്തിനെ ടീമിലെത്തിച്ച് ക്യാപ്റ്റനാക്കി അവരോധിച്ചാണ് ലക്നൗ സൂപ്പർ ജയന്റ്സ് തങ്ങളുടെ നാലാം IPL സീസണിൽ ഇറങ്ങുന്നത്. താരതമ്യേന മികച്ച സ്ക്വാഡുമായി ഇറങ്ങുന്ന LSGയുടെ ലക്ഷ്യം ആദ്യ IPL കിരീടം തന്നെയാണ്. 3 സീസണിൽ രണ്ടിലും ഗംഭീര പ്രകടനം നടത്തിയ ഗുജറാത്ത് ടൈറ്റൻസിന് കഴിഞ്ഞ സീസൺ കുറച്ച് ശോകമായിരുന്നു. ആദ്യ സീസണിൽ ഹാർദിക് പാണ്ഡ്യയ്ക്ക് കീഴിൽ IPL കിരീടം സ്വന്തമാക്കിയ ഗുജറാത്ത് ടൈറ്റൻസിന്റെ ഈ സീസണിലെ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലാണ്. മുഹമ്മദ് സിറാജും വാഷിംഗ്ടൺ സുന്ദറും കഗീസോ റബാഡയും അടക്കമുള്ള ബൗളിംഗ് നിരയും ഇത്തവണ ടീമിലെത്തുമ്പോൾ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റും ഏറെ കരുത്തുറ്റത് തന്നെയാണ്. ഏതായാലും രണ്ടാം കിരീടത്തിനായാണ് ഗില്ലും സംഘവും കോപ്പ് കൂട്ടുന്നത്. ഈ IPL സീസണുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങളും പ്രഡിക്ഷനുകളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഏത് ടീമാണ് ഇത്തവണ കിരീടം ചൂടാൻ സാധ്യതയുള്ളത് എന്നുകൂടി ഒന്ന് കമന്റ് ചെയ്യുക.